ഇന്നലെ ഞാനൊരു തിരുവനന്തപുരം നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല റോഡാണ്. ഞാൻ നോക്കുമ്പോൾ ആ റോഡ് ഇങ്ങനെ കീറിയിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് കീറിയിട്ടിരിക്കുക. കീറിയിട്ടത് അടച്ചത് ശരിയായിട്ടില്ല. സ്കൂട്ടറും ഇരുചക്ര വാഹനങ്ങൾ പോകുന്നവർ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ അപ്പം തന്നെ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ ട്രാഫിക് സിഗ്നലിന് വേണ്ടി തിരുവനന്തപുരം നഗരത്തിലെ മൂന്ന് ഇടങ്ങളിലെ റോഡ് കീറിയിരിക്കുകയാണ്. ഒരു തരത്തിലും അത് അശാസ്ത്രീയമായി അങ്ങനെ കീറിയത് പിന്നെ അടക്കുന്നത് ശരിയല്ല എന്ന കർക്കശ നിലപാടെടുത്തു. ഇന്നലെ തന്നെ അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ അത് പരിഹരിക്കുന്ന പറഞ്ഞു. പതിനൊന്നര മണിക്ക് ഞാൻ ആ പ്രവൃത്തി നടക്കുന്നിടത്ത് പോയി നോക്കി. നോക്കിയപ്പോൾ കാണുന്ന സാർ, നമ്മളിത് കീറുന്നത് പോലെയല്ല അതിന്റെ പാച്ച് വർക്ക് നടക്കുന്നത്. ഇതൊരു പ്രശ്നമാണ്. ഇത് എല്ലാ വകുപ്പുകളുമായി ആലോചിച്ച് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്. കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, വൈദ്യുതി ലൈൻ, അതുപോലെ നമ്മുടെ വൈദ്യുതി പോസ്റ്റിന് വേണ്ടി കുഴിക്കൽ, ഈ പറഞ്ഞ ട്രാഫിക് സിഗ്നലിന് വേണ്ടി കുഴിക്കൽ, ഇതൊക്കെ കുഴിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിലാണ്. പക്ഷെ അത് പഴയതുപോലെ ആവാത്ത സ്ഥിതിയാണ് ഇതിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന്റെ പരിഹാരമായിട്ടാണ് ഇപ്പോൾ സ്മാർട്ട് റോഡ് സംവിധാനവും മറ്റ് ഡിസൈൻഡ് റോഡുകൾ സംവിധാനവും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് കൂട്ടായി തന്നെ ആലോചിച്ച് ഓരോ നിയോജക മണ്ഡലത്തിലും നിയമസഭാ സാമാജികർ ഇതുപോലെ റോഡുകൾ കുഴിക്കുമ്പോൾ അത് പെർമിഷനോട് കൂടിയാണോ, എല്ലാ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ധാരണ പ്രകാരം വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയുള്ള ധാരണയുടെ ഭാഗമായിട്ടാണോ എന്നുള്ളൊരു പരിശോധന നടത്തിയിട്ട് മാത്രമേ അതിന് അനുമതി കൊടുക്കാൻ വേണ്ടി പാടൂ എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.